Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 2-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy LP UP PQ book പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബുക്കിൽ മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളുമാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ LP UP PQ book നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന, എന്താണ്? ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരം ഏതെന്നാണ്? ഏതാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ്. അപ്പോൾ എന്താണ് പോയിന്റ്? ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമാണ്. അപ്പോൾ ഏത് നഗരമാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് ദക്ഷിണേഷ്യയിലെ തന്നെ ആദ്യ വയോജന സൗഹൃദ നഗരം. അപ്പോൾ കൊച്ചിയെ ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച സംഘടന ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതേതാണ്? WHO ആണ്. WHO ആണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ്. ലോകാരോഗ്യ സംഘടനയാണ് കൊച്ചിയെ ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്യാമ്പയിൻ ആണ്. ക്യാമ്പയിനിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? നെല്ലിക്ക. എന്താണ്? നെല്ലിക്ക. നെല്ലിക്ക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിനിന്റെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ എന്ന് നമുക്ക് നോക്കാം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒരു ജനകീയ ക്യാമ്പയിനാണ് എന്ത്? നെല്ലിക്ക എന്നാണ് ഈ ഒരു ക്യാമ്പയിനിന്റെ പേര്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനിന്റെ ലക്ഷ്യം എന്താണെന്ന് പ്രധാനമായിട്ടും ഓർത്തു വെക്കണം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെയാണ്. അത് വർദ്ധിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ. അപ്പോൾ ക്യാമ്പയിനിന്റെ പേരെന്താണ്? നെല്ലിക്ക എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. 2024 റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? പങ്കജ് കുമാർ ചാറ്റർജിക്കാണ്. പങ്കജ് കുമാർ ചാറ്റർജിക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. എന്ത് അവാർഡാണെന്ന് ഓർത്തു വെക്കുക. റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് ആണ് ലഭിച്ചത്.
അദ്ദേഹത്തിന് ഏത് ബുക്കിനാണ്, ഏത് രചനയ്ക്കാണ് ഈ ഒരു അവാർഡ് കിട്ടിയതെന്ന് കൂടി ഓർത്തു വെക്കുക. ഫ്രഞ്ച് നോവലായിരുന്ന സ്റ്റാലിൻസ് കൗച്ച് എന്നുള്ള ആ ഒരു നോവൽ ബംഗാളി ഭാഷയിലേക്ക് പരിഭാഷ ചെയ്തതിനാണ് ഈ ഒരു പങ്കജ് കുമാർ ചാറ്റർജിക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ബംഗാളിയിലേക്ക് പരിഭാഷ ചെയ്ത ആ ഒരു ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക. എന്താണ്? സ്റ്റാലിനർ. എന്താണ്? സ്റ്റാലിനർ ദിവാൻ. എന്താണ്? സ്റ്റാലിനർ ദിവാൻ എന്നുള്ളതാണ് ആ ഒരു ബുക്കിന്റെ പേര്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് ബുക്കിനാണ്? സ്റ്റാലിനർ ദിവാൻ എന്നുള്ള ബംഗാളി ഭാഷയിലേക്ക് പരിഭാഷ ചെയ്ത ആ ഒരു ബുക്കിനാണ് എന്ത്, പങ്കജ് കുമാർ ചാറ്റർജിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഫ്രഞ്ച് ഭാഷയിലുണ്ടായിരുന്നതാണ് ഈ ഒരു ബുക്ക്. എന്താണ്? സ്റ്റാലിൻസ് കൗച്ച് എന്നുള്ള ഫ്രഞ്ച് ഭാഷയിലുള്ള നോവലാണ് അദ്ദേഹം പരിഭാഷ ചെയ്ത് ബംഗാളി ഭാഷയിലേക്ക് എഴുതിയത്. അതിനാണ് അദ്ദേഹത്തിന് 2024 റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ആർക്കാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, പങ്കജ് കുമാർ ചാറ്റർജിക്കാണ് ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഓംബുഡ്സ്മാനായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? ധർമ്മരാജ് അദത്ത്. ആരാണ്? ധർമ്മരാജ് അദത്താണ് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ എന്തായിട്ടാണെന്ന് ഓർത്തു വെക്കുക, എന്തിന്റെയാണ്? APJ Abdul Kalam technical യൂണിവേഴ്സിറ്റിയാണ്. എന്താണ്? APJ Abdul Kalam technical യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഓംബുഡ്സ്മാനാണ്. ആദ്യ ഓംബുഡ്സ്മാനായിട്ടാണ് ചുമതലയേറ്റിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? ധർമ്മരാജ് അദത്ത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കാണ്. ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക്. എന്താണ്? ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്നാണ് ബുക്കിന്റെ പേര്. ഈ ഒരു ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? PS Sreedharan Pillai. ആരാണ്? PS Sreedharan പിള്ളയാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ബുക്കിന്റെ പേരെന്താണ്? ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്നാണ് ബുക്കിന്റെ പേര്. ഇനി PS Sreedharan പിള്ളയുടെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അദ്ദേഹം ആരാണ്? ഇപ്പോഴത്തെ ഗോവ ഗവർണറാണ്. ആരാണ് അദ്ദേഹം? ഇപ്പോഴത്തെ ഗോവ ഗവർണറാണ്. ആരാണ്? PS Sreedharan Pillai. അപ്പോൾ ആ ഒരു ബുക്കിന്റെ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ പേര്. വീണ്ടും ഒരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ആദ്യം നമുക്ക് നോക്കാം. Raja Ravi Varma and everlasting imprint. എന്താണ്? Raja Ravi Varma and everlasting imprint എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ ബുക്ക് എന്തിനെ കുറിച്ചുള്ളതാണ്, രാജാ രവിവർമ്മയെ കുറിച്ചുള്ള ഒരു ബുക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. എന്താണ്? ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ 175-ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് ഏത്? Raja Ravi Varma and everlasting imprint എന്നുള്ള ബുക്ക്. അപ്പോൾ എന്താണ് ബുക്കിന്റെ പ്രത്യേകത?
ചിത്രകാരനായിട്ടുള്ള രാജാ രവിവർമ്മയുടെ 175-ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ബുക്കാണ് ഇത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, Raja Ravi Varma an everlasting imprint. അടുത്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി നിർമ്മിച്ചത് ആരെന്നാണ്? ആരെവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി. എന്താണ്? ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തേതാണെന്ന് ഓർത്തു വെക്കുക. നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് നിർമ്മിച്ചത്. അപ്പോൾ ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി ഉദ്ഘാടനം ചെയ്തത്. ഇനി എവിടെയാണ് ഇതിൻ്റെ സർവീസ് നടത്തുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. വാരണാസിയിലായിരിക്കും ഇതിൻ്റെ സർവീസ് തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് നിർമ്മിച്ചത്. ഇതുപോലെ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്നതും ആര് തന്നെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെയാണ്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ആദ്യ hydrogen container feeder കപ്പൽ. എന്താണ്? ഫീഡർ കപ്പലാണ്. ഫീഡർ കപ്പലാണ്. ഫീഡർ കപ്പൽ നിർമ്മിക്കുന്നതും എവിടെ തന്നെയാണ്? അതും കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെയാണ്. ഈ പോയിന്റിനോടൊപ്പം ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ് പോയിന്റ്? ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. സർവീസ് നടത്തുന്നത് വാരണാസിയിലായിരിക്കും. അതേപോലെ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്നതും ആര് തന്നെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെയാണ്. നമുക്കൊരു വേദിയാണ് അടുത്തത് ചർച്ച ചെയ്യാനുള്ളത്. വിശാഖപട്ടണമാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസമായ, എന്താണ് സമുദ്രാഭ്യാസത്തിന്റെ പേര് ഓർത്തു വെക്കുക, സമുദ്ര ലക്ഷ്മണ 2024. എന്താണ്? സമുദ്ര ലക്ഷ്മണ 2024 വേദി എവിടെയാണ്? വിശാഖപട്ടണമാണ്. അപ്പോൾ വിശാഖപട്ടണത്ത് വെച്ചാണ് 2024 സമുദ്ര ലക്ഷ്മണ സമുദ്രാഭ്യാസം നടക്കുന്നത്. ഏത് രാജ്യങ്ങൾ തമ്മിലുള്ളതാണെന്നും ഓർത്തു വെക്കുക, ഇന്ത്യയും മലേഷ്യയും. എന്താണ്? ഇന്ത്യയും മലേഷ്യയും ചേർന്നുള്ള സമുദ്രാഭ്യാസമാണിത്. ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസമായ സമുദ്ര ലക്ഷ്മണ 2024 നടക്കുന്നത് എവിടെയാണ്? വിശാഖപട്ടണത്ത് വെച്ചാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. റഷ്യയിൽ നിന്ന് അടുത്തിടെ വിക്ഷേപിച്ച ഇറാന്റെ ഇമേജിംഗ് ഉപഗ്രഹം ഏതെന്നാണ്? എന്താണ്? റഷ്യയിൽ നിന്നാണ് വിക്ഷേപിച്ചിരിക്കുന്നത്.
ഏത് രാജ്യത്തിൻ്റെയാണ്? ഇറാൻ്റെയാണ്. ഇറാൻ്റെ ഇമേജിംഗ് ഉപഗ്രഹമാണ്. ഇമേജിംഗ് ഉപഗ്രഹമാണ്. എന്താണ് പേര്? പാഴ്സ് 1. എന്താണ്? പാഴ്സ് 1 എന്നുള്ളതാണ്. പാഴ്സ് 1 എന്നുള്ളതാണ് ഈ ഒരു ഉപഗ്രഹത്തിന്റെ പേര്. അപ്പോൾ എന്താണ് പോയിന്റ്? റഷ്യയിൽ നിന്നും അടുത്തിടെ വിക്ഷേപിച്ച ഇറാന്റെ ഇമേജിംഗ് ഉപഗ്രഹം ഏതാണ്? പാഴ്സ് 1 ആണ്. അടുത്ത നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. 2024 പ്രോ കബഡി ലീഗ് ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? പുനേരി പാൽത്തൺ. ആരാണ്? പുനേരി പാൽത്തൺ ആണ് 2024 നടന്ന 2024 പ്രോ കബഡി ലീഗ് ജേതാക്കളായത്. അതോടൊപ്പം റണ്ണേഴ്സ് അപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. 2024 പ്രോ കബഡി ലീഗ് റണ്ണറപ്പ് ആയത് ആരാണ്? ഹരിയാന സ്റ്റീലേഴ്സ് ആണ്. ആരാണ് റണ്ണറപ്പ് ആയത്? ആരാണ്? ഹരിയാന. ആരാണ്? ഹരിയാന സ്റ്റീലേഴ്സ് ആണ്. ഹരിയാന സ്റ്റീലേഴ്സ് ആണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത്. 2024 പ്രോ കബഡി ലീഗ് റണ്ണറപ്പ് ആയത് ആരാണ്? ഹരിയാന സ്റ്റീലേഴ്സ് ആണ്. ജേതാക്കളായത് ഓർത്ത് വെക്കുക. ആരാണ് ജേതാക്കളായത്? പുനേരി പാൽത്തനാണ് ജേതാക്കളായത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നതും ഒരു മത്സരമാണ്. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2023 ആണ്. എന്താണ്? ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിം 2023 മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ ടീം ഏതെന്നാണ്? ഏത് യൂണിവേഴ്സിറ്റിയാണ്? ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ്. ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു മത്സരത്തിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത്. അപ്പോൾ രണ്ടാമതെത്തിയിരിക്കുന്ന യൂണിവേഴ്സിറ്റി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലൗലി. ഏതാണ്? Lovely professional. എന്താണ്? ലൗലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റി. ഏതാണ്? ഗുരുനാനാക്ക്. ഏതാണ്? ഗുരുനാനാക്ക്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ലൗലി. എന്താണ്? ലൗലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു മത്സരം 2023 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2023 നടന്നത് ഏത് വർഷത്തിലാണ്? 2024-ലാണ്. 2024-ലാണ് ഈ ഒരു മത്സരം നടന്നത്. അതോടൊപ്പം ഓർത്ത് വെക്കുക, ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? അഷ്ടലക്ഷ്മി. എന്താണ്? അഷ്ടലക്ഷ്മി എന്നുള്ള ഒരു ശലഭമായിരുന്നു ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. അപ്പോൾ 2024-ലാണ് നടന്നത്. മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? അഷ്ടലക്ഷ്മി എന്നുള്ള ഒരു ശലഭമായിരുന്നു. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023 ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടന്നത് എവിടെ വെച്ചാണ്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെച്ചാണ് ഈ ഒരു മത്സരങ്ങൾ നടന്നത്. ഈ ഒരു മത്സരത്തിന്റെ ഉദ്ഘാടനവും അതേപോലെ സമാപനവും അതിന്റെ ഒരു സെറിമണി നടന്നത് എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. അപ്പോൾ മത്സരത്തിന്റെ വേദികളായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. എന്നാൽ ഇതിന്റെ സമാരംഭവും അതിന്റെ അവസാനവുമായിട്ടുള്ള ചടങ്ങുകൾ നടന്നത് ഗുവാഹത്തിയിൽ വെച്ചാണ്. 2024-ലാണ് ഈ ഒരു മത്സരം നടന്നതെന്ന് ഓർത്തു വെക്കുക. ഭാഗ്യചിഹ്നം ഏതായിരുന്നു? അഷ്ടലക്ഷ്മി എന്നുള്ള ഒരു ശലഭമായിരുന്നു. നമ്മുടെ കേന്ദ്ര കായിക മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അനുരാഗ് സിംഗ് താക്കൂർ ആണ് നമ്മുടെ കേന്ദ്ര കായിക മന്ത്രി. അപ്പോൾ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2023 നടന്നത് എവിടെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. അതോടൊപ്പം ഓർത്തു വെക്കുക, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2023 നടന്നത് എവിടെയാണ്? യൂത്ത് ഗെയിംസ് നടന്നത് തമിഴ്നാട്ടിലാണ്. യൂത്ത് ഗെയിംസ് നടന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ് നടന്നത്. എന്താണ് 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത്? 2023 യൂത്ത് ഗെയിംസ് നടന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അതേപോലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് എന്താണ്? ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് 2023 നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് 2023 വർഷത്തെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടന്നത്. അതുപോലെ തന്നെ 2024ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് നടന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക. ലഡാക്കിലും ജമ്മു കാശ്മീരിലുമായിട്ടാണ് 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് നടന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. അടുത്തിടെ അന്തരിച്ച മുൻ കനേഡിയൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ബ്രെയിൻ മൾറോണി. ആരാണ്? ബ്രെയിൻ മൾറോണിയാണ് അടുത്തിടെ അന്തരിച്ച മുൻ കനേഡിയൻ പ്രധാനമന്ത്രി. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. കാനഡയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ബ്രെയിൻ മൾറോണി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ദക്ഷിണേന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരം ഏതെന്നാണ്? ഏതാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരം. ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് ആരാണ്? ലോകാരോഗ്യ സംഘടനയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു. ക്യാമ്പയിനിന്റെ പേരെന്താണ്? നെല്ലിക്ക. നെല്ലിക്ക എന്നുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു ക്യാമ്പയിൻ എന്ന് കൂടി ഓർത്തു വെക്കുക. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒരു ക്യാമ്പയിനാണ് എന്ത്? ജനകീയ ക്യാമ്പയിനാണ് നെല്ലിക്ക എന്നുള്ളത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പങ്കജ് കുമാർ ചാറ്റർജിക്ക് ഒരു അവാർഡ് ലഭിച്ചതാണ്. എന്ത് അവാർഡാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. 2024 റൊമൈൻ എന്താണ്? 2024 റൊമൈൻ റോളണ്ട് ബുക്ക് പ്രൈസ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പേരോർത്ത് വെക്കുക, പങ്കജ് കുമാർ ചാറ്റർജിക്കാണ് ആ ഒരു പുരസ്കാരം ലഭിച്ചത്. ഏത് ബുക്കിനാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിച്ചതെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? സ്റ്റാലിനർ. എന്താണ്? സ്റ്റാലിനർ ദിവാൻ. സ്റ്റാലിനർ ദിവാൻ എന്നുള്ള ഒരു ബംഗാളി പരിഭാഷ ചെയ്ത ബുക്കിനാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിച്ചത്. എന്താണ് ബുക്കിന്റെ പേര്? സ്റ്റാലിനർ ദിവാൻ എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. അപ്പോൾ ഫ്രഞ്ച് നോവലായിരുന്നു ഇത് എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? സ്റ്റാലിൻസ് കൗച്ച്. എന്താണ്? സ്റ്റാലിൻസ് കൗച്ച് എന്നുള്ള ഫ്രഞ്ച് നോവലാണ് അദ്ദേഹം ഏത് പേരിൽ? സ്റ്റാലിനർ ദിവാൻ എന്ന പേരിൽ ബംഗാളി ഭാഷയിലേക്ക് പരിഭാഷ ചെയ്തത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഒരു ആദ്യ ഓംബുഡ്സ്മാനായി നിയമിതനായതാണ്. എന്തിന്റെയാണ്?
APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ എന്താണ്? APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഓംബുഡ്സ്മാനായി ചുമതലയേറ്റത് ആരാണ്? ധർമ്മരാജ് അദത്താണ്. എന്താണ്? ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ ആദ്യ ഓംബുഡ്സ്മാനായി ചുമതലയേറ്റിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റാണ്. ബുക്കിന്റെ പേരെന്താണ്? ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്ന ബുക്കാണ്. എന്താണ്? ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്നുള്ള ബുക്ക് എഴുതിയത് ആരാണ്? PS Sreedharan പിള്ളയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയെ നമ്മൾ ചർച്ച ചെയ്തു. നിലവിലെ ഗോവ ഗവർണറാണ് ആര്? PS Sreedharan Pillai. അദ്ദേഹം എഴുതി പബ്ലിഷ് ചെയ്ത ബുക്കാണ് എന്താ? ബേസിക് സ്ട്രക്ചർ ആൻഡ് റിപ്പബ്ലിക് എന്നുള്ള ബുക്ക്. അതിനുശേഷവും നമ്മളൊരു ബുക്കാണ് ചർച്ച ചെയ്തത്. എന്താണ് ബുക്കിന്റെ പേരെന്ന് ഓർത്തു വെക്കുക. Raja Ravi Varma and everlasting imprint എന്നുള്ള ബുക്കാണ്. ബുക്കിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം രാജാ രവിവർമ്മയെ കുറിച്ചിട്ടുള്ള ഒരു ബുക്കാണിത്. അദ്ദേഹത്തിന്റെ 175ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് എന്ത്? Raja Ravi Varma and everlasting imprint എന്നുള്ള പുസ്തകം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു പ്രത്യേകതയാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി നിർമ്മിച്ചത് എവിടെയാണ്? അത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്നതും എവിടെ തന്നെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തന്നെയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫെറിയിലേക്ക് തിരിച്ചു വരാം. ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഫെറി നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണെന്ന് പറഞ്ഞു. ഈ ഒരു ഫെറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. ഫെറിയുടെ സർവീസ് എവിടെയായിരിക്കുമെന്ന് നമ്മൾ ചർച്ച ചെയ്തു. വാരണാസിയിലാണ്. വാരണാസിയിലായിരിക്കും ഈ ഒരു ഇന്ത്യയിലെ തന്നെ ആദ്യ hydrogen fuel cell ferry service നടത്തുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. വിശാഖപട്ടണമാണ് വേദിയായി വരുന്നത്. വിശാഖപട്ടണത്താണ് നടക്കുന്നത്. എന്താണെന്ന് നോക്കാം. ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസം സമുദ്ര ലക്ഷ്മണ. എന്താണ്? സമുദ്ര ലക്ഷ്മണ 2024 വേദിയാണ് എന്ത്? വിശാഖപട്ടണം. ഇന്ത്യയും മലേഷ്യയും ചേർന്നുള്ള ഉഭയകക്ഷി സമുദ്ര അഭ്യാസമാണ് ഇതെന്ന് ഓർത്തു വെക്കുക. പേരെന്താണ്? സമുദ്ര ലക്ഷ്മണ 2024. എവിടെയാണ് നടക്കുന്നത്? വിശാഖപട്ടണത്ത് വെച്ചാണ് നടക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് റഷ്യയിൽ നിന്ന് അടുത്തിടെ വിക്ഷേപിച്ച ഇറാന്റെ ഇമേജിംഗ് ഉപഗ്രഹം ഏതെന്നാണ്. എന്താണ്? റഷ്യയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഏത് രാജ്യത്തിന്റെയാണ്? ഇറാന്റെയാണ്. ഇറാന്റെ ഇമേജിംഗ് ഉപഗ്രഹം ഏതാണ്? പാഴ്സ് 1 എന്നുള്ള ഉപഗ്രഹമാണ് റഷ്യയിൽ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 പ്രോ കബഡി ലീഗ് ജേതാക്കളായത് ആരാണ്? പുനേരി പാൽട്ടൻ. അതാണ് പുനേരി പാൽട്ടൻ എന്നുള്ള ടീമാണ് 2024 പ്രോ കബഡി ലീഗ് ജേതാക്കളായത്.
റണ്ണറപ്പായ ടീം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഹരിയാന സ്റ്റീലേഴ്സ്. എന്താണ്? ഹരിയാന സ്റ്റീലേഴ്സ് ആണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2023 ആണ് ചർച്ച ചെയ്തത്. 2024-ലാണ് ഈ ഒരു മത്സരം നടന്നത്. ഈ ഒരു മത്സരത്തിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? അത് ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാം സ്ഥാനം ഏത് യൂണിവേഴ്സിറ്റിക്കാണ്? ലൗലി. ഏതാണ്? ലൗലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഏത് യൂണിവേഴ്സിറ്റിയാണെന്ന് ഓർത്തു വെക്കുക. ഗുരുനാനാക്ക്. ഏതാണ്? ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ 2024-ലാണ് നടന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിന്റെ ഭാഗ്യ ചിഹ്നം ഏതാണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്തു. അഷ്ടലക്ഷ്മി എന്നുള്ള ഒരു ശലഭമാണ് ഈ ഒരു ഗെയിമിന്റെ ഭാഗ്യചിഹ്നമായിട്ട് വന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. അടുത്തിടെ അന്തരിച്ച മുൻ കനേഡിയൻ പ്രധാനമന്ത്രി ആരാണ്? അത് ആരാണ്? ബ്രൈൻ മൽറോണി. ആരാണ്? ബ്രൈൻ മൽറോണിയാണ് അടുത്തിടെ അന്തരിച്ച മുൻ കനേഡിയൻ പ്രധാനമന്ത്രി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024-ൽ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Maharashtra, option B Bengal, option C Madhya Pradesh, option D Uttarakhand. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഗർഭഛിദ്രം ഭരണഘടനാപരമായ അവകാശമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A France, option B Germany, option C Russia, option D Spain. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ബയോ ഏഷ്യ ഉച്ചകോടി 2024-ന്റെ 21ാമത് എഡിഷന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Bengaluru, option B Kolkata, option C Pune, option D Hyderabad. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ഹൈദരാബാദിൽ വെച്ചാണ് 2024-ലെ ബയോ ഏഷ്യ ഉച്ചകോടിയുടെ 21ാമത് എഡിഷൻ വേദിയാവുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Erode, option B Tiruppur, option C Tirunelveli, option D Kulasekarapattinam. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. കുലശേഖരപട്ടണത്താണ് നിലവിൽ വരുന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കുലശേഖരപട്ടണത്താണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണത്താണ് ഈ ഒരു രണ്ടാമത്തെ ബഹിരാകാശ നിലയം നിലവിൽ വരുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.